സുജൂദ് നമ്മുടെ നമസ്കാരത്തിലെ ഏറ്റവും ശക്തിയുള്ള ക്ഷണം. നാം അള്ളാഹുവിനെ ഏറ്റവും അടുത്തായി സമീപിക്കുന്നത്. പക്ഷെ പലരും സുജൂദ് ചെയ്യുമ്പോൾ വലിയ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, അതും അവരറിയാതെ. ഈ വീഡിയോയിൽ നാം 5 ഭയങ്കര തെറ്റുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇവ കൊണ്ട് അള്ളാഹു നമ്മുടെ സുജൂദ് അല്ലെങ്കിൽ നമ്മുടെ മുഴുവൻ നമസ്കാരവും തിരസ്കരിക്കാം. ഇതിലെ അവസാനം പറയുന്ന തെറ്റാണ് ഏറ്റവും ഭയങ്കരമായത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ തെറ്റ്, 7 ഭാഗങ്ങളും നിലത്ത് തൊടാതിരിക്കുന്നത്. നബി പറഞ്ഞത് 7 ഭാഗങ്ങൾ നിലത്തിൽ തൊട്ട് സുജൂദ് ചെയ്യണമെന്നാണ്. ഇവയാണ് നെറ്റിയും മൂക്കും, 2 കൈകളും, 2 മുട്ടുകളും, 2 കാലുകളും. ഇതിൽ ഒരു ഭാഗം പോലും ശരിയായി തൊട്ടിട്ടില്ലെങ്കിൽ സുജൂദ് പൂർണ്ണമായതല്ല. അപ്പോൾ ഇത് ശരിയാക്കേണ്ടതെങ്ങനെ? വളരെ ലളിതമാണ്. ആദ്യം തലയും മൂക്കും ഭൂമിയിൽ നന്നായി തൊടുന്നതാണെന്ന് ഉറപ്പാക്കുക. കൈകൾ നീട്ടി നിലത്ത് വയ്ക്കുക. മുട്ടുകൾ അടുപ്പിച്ചു വയ്ക്കുക. കാലുകൾ കിബിലയിലേക്ക് തിരിഞ്ഞ് നിലത്ത് തൊടണം. എല്ലാ ഭാഗങ്ങളും ഭൂമിയോട് ഉറച്ചതായിരിക്കണം. ഇനി രണ്ടാമത്തെ തെറ്റ്, വിരലുകൾ പടർത്തി വയ്ക്കുന്നത്. പലരും സുജൂദിൽ പോകുമ്പോൾ വിരലുകൾ പടർത്തി വയ്ക്കുന്നു. അത് തെറ്റാണ്. ഇത് ശരിയാക്കേണ്ടത് വേണ്ടി വിരലുകൾ ചേർത്ത് വയ്ക്കുക. വിരലുകൾ കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കണം. കൈ മുഴുവനും നിലത്ത് നീട്ടി വെക്കണം. കൈകൾ ശക്തിയോടെ ഇരിക്കണം. വളയുകയോ കൈകളുടെ ഇടയിൽ ഗ്യാപ്പുകളോ വിടാൻ പാടില്ല. ഇനി മൂന്നാമത്തെ തെറ്റ്, കൈകൾ ഭൂമിയിൽ വെച്ച് റെസ്റ്റ് ചെയ്യരുത്. നബി പറഞ്ഞിട്ടുണ്ട്, സുജൂദിൽ കൈകളും കൈമുട്ടുകളും നിലത്ത് വയ്ക്കുന്നത് തെറ്റാണെന്ന്. നബി പറഞ്ഞിട്ടുണ്ട്, നായെ പോലെ കൈ നിലത്ത് വയ്ക്കരുത്. അദ്ദേഹം ശക്തമായി ഉപദേശിച്ചതാണ്, കൈമുട്ട് ഉയർത്തണം, നിലത്ത് വീഴരുത് എന്ന്. ഇങ്ങനെ ചെയ്യുന്നത് മൃഗങ്ങളെ പോലെ തോന്നിക്കുകയും നമ്മളുടെ അശ്രദ്ധയും ആത്മീയത ഇല്ലായ്മയും കാണിക്കുകയും ചെയ്യും. ഇതെങ്ങനെ ശരിപ്പെടുത്താം? സുജൂദിൽ പോയാൽ കൈമുട്ട് മുഴുവൻ ഉയർത്തി വയ്ക്കണം. കൈകൾ ശരീരത്തിൽ നിന്ന് അല്പം വിട്ടു നിൽക്കണം. അത് പൂർണ്ണ മനസ്സോടെയും ആദരവോടെയും ആയിരിക്കണം. ഇനി തെറ്റ് 4, കാലുകൾ ആവശ്യമില്ലാതെ ഉയർത്തുന്നതും ചലിക്കുന്നതും. ഇത് മറ്റൊരു വലിയ തെറ്റാണ്, പലർക്കും മനസ്സിലാവാത്തതും. സുജൂദിൽ കാലുകൾ നിലത്ത് നിന്ന് ഉയർത്തുന്നത് തെറ്റാണ്. ചിലർ ഇത് ശീലത്തിൽ ചെയ്യും, ചിലർ ക്ഷീണത്തോടെ ഇത് ചെയ്യും. ചില ആളുകൾ ഈ പരിശുദ്ധമായ നിലയിൽ പോലും ചിലർ കാലുകൊണ്ട് കളിക്കുന്നു. ഇത് ശരിയാക്കാനായി 2 കാലുകളും ഉറച്ചു തന്നെ നിലത്ത് വയ്ക്കുക.
താഴ്വരകൾ കിബ്ലയുടെ ദിശയിലായി തിരിച്ച് മുഴുവൻ സുജൂദിനും അങ്ങനെ തന്നെ ഇരിക്കണം. ആവശ്യമില്ലാത്ത നീങ്ങാനുള്ള പ്രേരണ തടയുക. ശരീരത്തെ സമാധാനപൂർവമായി നിശ്ചലമായി ഇരിക്കാൻ പരിശീലിക്കുക. ഇപ്പോൾ നാം വരുന്നത് തെറ്റ് 5ലേക്കാണ്. ഇതിലെ ഏറ്റവും അപകടകരമായ തെറ്റാണിത്. അതാണ് അശ്രദ്ധമായ, തിരക്ക് കൂട്ടിയ അല്ലെങ്കിൽ അസംഘടിതമായ സുജൂദ്. ചിലർ നിമിഷം വൈകാതെ സുജൂദിൽ പോകുന്നു. അതുപോലെ തന്നെ വേഗത്തിൽ എഴുന്നേൽക്കും, ശാന്തതയും ശ്രദ്ധയും ഇല്ലാതെ. ചിലവരുടെ ശരീരം ചില ഭാഗം ഇവിടെ ചില ഭാഗം അവിടെ എന്നതുപോലെയാകും. ശരീരം ഒത്തുചേർന്നതല്ലെങ്കിൽ ഹൃദയവും നമ്മൾ പറയുന്നതനുസരിക്കില്ല. സുജൂദിൽ ഹൃദയമില്ലാതെ പോയാൽ, അതായത് അള്ളാഹുവിനോട് ഏറ്റവും അടുത്തറിയുന്ന ആ സ്ഥലമില്ലാതെ ആയാൽ, പിന്നെ നമസ്കാരത്തിൽ ബാക്കി എന്താണുള്ളത്? ഇതെങ്ങനെ നമുക്ക് ശരിയാക്കാം? സുജൂദിൽ പോയാൽ ഒരു നിമിഷം എടുക്കുക. ശരീരം മുഴുവൻ ആശ്വാസമായിരിക്കണം. കൈകൾ, കാലുകൾ, മുട്ടുകൾ എന്നിവ ശരിയായി സജ്ജമാകണം. അതിനുശേഷം മാത്രം ഹൃദയത്തെ ആ നിലയിലേക്ക് കൊണ്ടുവരിക. മൗനമായി അള്ളാഹുവോട് സംസാരിക്കുക, ദുആ ചെയ്യുക. ഇതാണ് നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോടുള്ള ഏറ്റവും അടുത്ത സമയമാണ്. അസംബന്ധമായ ചിന്തകൾ കൊണ്ട് തിരിയരുത്. ഈ നിമിഷം നിങ്ങളും അള്ളാഹുവും മാത്രമായിരിക്കണം. ഇനി സുജൂദിൽ നടക്കുന്ന 5 പ്രധാന തെറ്റുകൾ നാം വേഗത്തിലൊന്ന് ഓർക്കാം. 1, കാല് ശരിയായ സ്ഥിതിയിലല്ല. രണ്ടാമത്തത്, മുട്ടുകൾ നിലത്ത് തൊട്ടിരിക്കുന്നത്. 3, നമ്മളുടെ തല ശരിയായി വെച്ചിട്ടില്ല. 4, കാലുകൾ ആവശ്യമില്ലാതെ ഉയർത്തുന്നത്. അവസാനം 5, തിരക്കോടെയുള്ള അല്ലെങ്കിൽ അനാസ്ഥയുള്ള സുജൂദ്. ഈ തെറ്റുകൾ ശരിയാക്കുമ്പോൾ നമ്മുടെ നമസ്കാരം മെച്ചപ്പെടും, അള്ളാഹുവുമായുള്ള ബന്ധം ആഴപ്പെടും. അള്ളാഹു നമ്മെ ഏറ്റവും നല്ല രീതിയിൽ നമസ്കാരത്തിലേക്ക് നയിക്കട്ടെ. നമ്മുടെ സുജൂദ് സ്വീകരിക്കട്ടെ. യാ അള്ളാഹു, ഈ ജീവിതത്തിൽ സുജൂദിൻ്റെ മധുരതയും ഖിയാമത്ത് നാൾ സുജൂദോടെ നമ്മളെ ഉയർത്തനവും തരണമേ. ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക. നമസ്കാരത്തിൽ പരസ്പരം മെച്ചപ്പെടാൻ സഹായിക്കാം. ഈ തെറ്റുകളിൽ നിന്ന് നമുക്ക് നമ്മളുടെ കൂട്ടുകാരെ സഹായിക്കാം. ഇതുവരെ കണ്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.